അസ്സലാമു അലൈക്കും. നമ്മളെ വീടുകളിലെ രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ഇത്തിരി പാലും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐസ്ക്രീമിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട്. എത്ര തിന്നാലും പൂതി തീരൂല, അതിനാത്രം ടേസ്റ്റുമാണ്. ഉണ്ടാക്കാനാണെങ്കിലോ നല്ല എളുപ്പമാണ് കേട്ടോ. ഐസ്ക്രീമൊക്കെ ഇഷ്ടമില്ലാത്ത ആരാലേ ഉള്ളത്? എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഐസ്ക്രീം. പോരാത്തിന് നമ്മളെ പെരയുള്ള കുഞ്ഞു മക്കൾക്ക്. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി നല്ലത് അതാണ്. ഇതിൽ നമ്മൾ വേണ്ടാത്തതൊന്നും ചേർക്കണില്ല കേട്ടോ, ഒക്കെ നമ്മളെ പെരയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് അടി കട്ടിയുള്ളൊരു പാത്രം നോക്കി എടുത്തോളി കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് അതാണ്. അപ്പോൾ അതാ അതിക്ക് ഞാൻ ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മൾ നൈസ് പത്തിരിക്കും ഒക്കെ എടുക്കുമല്ലോ അരിപ്പൊടി, ആ അരിപ്പൊടിയാണ് കേട്ടോ. അതിലെന്തെങ്കിലും കുറുമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ നല്ല ഫ്രഷ് പൊടി എടുക്കുകയാണെങ്കിൽ നല്ലൊരു രുചി തന്നെ കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് കലക്കി കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് പാലിൽ കലക്കി എടുക്കുകയാണെങ്കിൽ കട്ടകളൊന്നും കുത്തൂല, നമുക്ക് നല്ല രീതിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പാലിൻ്റെ മൊത്തമായിട്ടെടുത്ത അളവ് എന്ന് പറയുന്നത് രണ്ട് കപ്പോളം പാലെടുത്തുക്കണ് കേട്ടോ. ഒരു കപ്പ് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് എം എൽ എ, അപ്പോൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാൽ പാക്കറ്റ് കൊണ്ടാണ് നമ്മൾ ഈ കുറേ ഉണ്ടാക്കട്ടോ. ഒരു പത്ത് ആൾക്കാർക്കൊക്കെ വയറ് നിറച്ച് തിന്നാൻ പറ്റിയ ഐസ്ക്രീമാണിത്. എന്തായാലും നിങ്ങളൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ ഇനി നമ്മൾ മുഴുവനായിട്ടുള്ള പാൽ ഇതാ ആയിക്കോ പാർന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇത് നമുക്ക് ചെയ്യാം കേട്ടോ. അരിപ്പൊടി മാത്രമല്ല, ഗോതമ്പ് പൊടി ഇട്ടിട്ടും നമുക്ക് ചെയ്യാം. രണ്ടിനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ അരി അരിപ്പൊടീൻ്റെയോ ഗോതമ്പ് പൊടീൻ്റെയോ ഒന്നും ടേസ്റ്റല്ല നമുക്ക് കിട്ടുക. നമ്മൾ നമ്മൾ വാനില ഐസ്ക്രീമൊക്കെ തിന്നല്ലോ, അതേ ടേസ്റ്റും അതേ ഒരു ടെക്സ്ചറും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഐസ്ക്രീം തന്നെയാണ് കേട്ടോ. പോരാത്തിന് പെരും ചൂടൊക്കെ അല്ലേ, ഈ ചൂടത്തൊക്കെ ഇമ്മാതിരി കിട്ടിയത് ആർക്കേക്കാരും ഇഷ്ടമില്ലാത്ത എല്ലാവരും വാരിക്കോരി തിന്നും. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിന് തീ പറ്റ കുറച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ചെടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മളിത് ഈ ചേർത്ത് കണ്ട് അരിപ്പൊടിയാണ്. അരിപ്പൊടി കൊണ്ട് ചൂടാകുമ്പോഴത്തേന് തന്നെ ഒന്ന് ഉണങ്ങി വരില്ലേ, ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരും. അതുകൊണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം. ഇത് അടുപ്പിൽ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോയിട്ട് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ അടിയിൽ പിടിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് കട്ട കുത്തി നിൽക്കും, പിന്നെ ഒന്നും ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് കുറേ സമയം നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് നമുക്കൊന്ന് ഇങ്ങനെ ആക്കി എടുക്കാൻ കേട്ടോ. അഞ്ച് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡി ആയി കിട്ടും. കണ്ടില്ലേ, അപ്പോൾ നല്ലോണം ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് കണ്ടോ.
ഒന്നും കൂടി ഇങ്ങോട്ട് ഒന്ന് വെള്ളം ഉലർന്ന് കിട്ടണം കേട്ടോ. ഒന്നുകൂടി ടൈറ്റായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാത്ത രീതിക്ക് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. ഇതിലിപ്പോൾ നമ്മൾ വാനില എസൻസ് ഒന്നും ചേർത്തില്ല, അതിപ്പോഴല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കണത്. കണ്ടോ, ഈ ഒരു നേരം ആകുമ്പോൾ നമുക്ക് നമ്മളെ ഗ്യാസൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നമുക്ക് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കണം. തീ ആളി കത്തിക്കരുത് കേട്ടോ, കുറഞ്ഞ തീ തന്നെ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോഴേ നമുക്ക് നല്ല വൃത്തിയിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇതാ ഈ ഒരു രൂപത്തിലേക്കാണ് കണ്ടോ, കണ്ടില്ലേ, കൈൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങനെ ചെറുതായിട്ടൊന്ന് തെറിച്ചിട്ടുണ്ട്, അത് സാരമില്ല കേട്ടോ. കണ്ടോ, ഇത് നമ്മളെ പെരയിലെ കുഞ്ഞു മക്കൾക്ക് വരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ സമയമൊന്നും ഇതിൻ്റെ പുറകെ നടക്കണ്ട കേട്ടോ. നിങ്ങളൊരു വട്ടം ഉണ്ടാക്കിയാൽ എന്നും നമ്മളോട് വേണമെങ്കിൽ ഈ ഒരു ഐസ്ക്രീം തന്നെ കാരണം. പോരാത്തതിന് ഈ ഒരു ചൂടത്തൊക്കെ ഇമ്മാരിക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ ശരീരം തണുപ്പിക്കാൻ വേണം മക്കളെ, അല്ലെങ്കിൽ എല്ലാവരും കുഴങ്ങും. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ നല്ലോണം സ്പാച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കണത് കണ്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഗ്യാസ് ഓഫാക്കിയാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് നേരെ ഫ്രീസറിൽ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ചൂടാറിയിട്ടാണ് നമ്മൾ ഏതെങ്കിലും ഒരു ബൗളിലോ അല്ലെങ്കിൽ ഈ അടപ്പ് നല്ല അടപ്പുള്ളൊരു ടിന്നിലൊക്കെ വെച്ചിട്ട് ഒന്ന് രണ്ട് മണിക്കൂറൊന്ന് തണു തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് തണുത്ത് എന്ന് പറഞ്ഞാൽ നല്ലോണം തണുത്തിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്. ആ ചൂടോടൊക്കെ ഞാൻ ഈ ബൗളൊക്കെ ആക്കുകയാണ് കേട്ടോ. പറ്റ തണുത്താൽ നമുക്കിത് ഇങ്ങനെ എടുക്കാൻ കഴിയൂല. അപ്പോൾ കല്ല് പോലെ നല്ല ഒരു കല്ല് പോലെയല്ല, കുറച്ചും കൂടി ഇങ്ങനെ ഒരു കട്ട പോയി മാറി നിൽക്കും. അപ്പോൾ അതാ ഞാനൊരു ഇളം ചൂടോടൊക്കെ തന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ ബൗളൊക്കെ ഇതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇല്ലാത്ത വീട് എവിടെ ഉള്ളതില്ലേ, കുറച്ച് പാൽ സംഘടിപ്പിച്ചാൽ അതും കിട്ടും. പിന്നെ ഇപ്പം എന്താ ഉണ്ടാക്കണേന്ന്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കി. കുഞ്ഞു മക്കളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ തന്നെ തിന്നും. ഇതിൽ നമ്മൾ വേണ്ടാത്തതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതാ എല്ലേതും ഞാനിതാ നമ്മളെ നേരെ ഗ്ലാസ് ബൗളൊക്കെ ഇട്ട് കൊടുത്തേക്കണേ കണ്ടോ. ഇനി നമുക്കിത് ഒരു റാപ്പർ എന്തെങ്കിലും ഒന്നുകിൽ ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കവറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ചട്ടി ആയതുകൊണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നമുക്ക് നല്ല രൂപത്തിൽ കിട്ടിയേക്കണേ. അപ്പോൾ നിങ്ങളെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ല അടിഭാഗം നല്ല കട്ടിയുള്ള ചട്ടി നോക്കിയെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത്. ഇനി ഇത് ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യാണ്. അല്ലെങ്കിൽ അടുപ്പുള്ള എന്തെങ്കിലും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചും ചെയ്യാം കേട്ടോ. ഇത് നമ്മളാ ഫ്രിഡ്ജിലുള്ള തുള്ളികളൊന്നും ഇതിലേക്ക് ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. ഇനി നല്ല അമർത്തിയിട്ട് നല്ലോണം കവർ ചെയ്യുക. എന്നിട്ട് രണ്ട് മണിക്കൂർ അവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ പുതിയ കൂട്ടുകാരൊക്കെ വന്നിക്കണമെങ്കിൽ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഓൾ നെക്കി കൊടുത്താൽ നമ്മളുടെ വീഡിയോ അപ്പോൾ നമ്മളെ ഫോണൊക്കെ വന്ന് ചാടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ എനിക്കറിയാം എല്ലാവരും ലൈക്കൊക്കെ തരുന്നുണ്ട്, മാഷാ അല്ലാ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിഷ്ടമുള്ള ആൾക്കാർ നമ്മളെ വീഡിയോക്ക് എല്ലാവരും, ഇന്നത്തെ നമ്മളെ ഐസ്ക്രീമിൻ്റെ വീഡിയോ ആണല്ലോ അല്ലേ, അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സാധാരണപ്പെട്ട ആൾക്കാർക്കും ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയൂലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞാലതാ ഞാൻ നേരെ നമ്മളെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ കൂട്ട് നേരെ മിക്സിൻ്റെ ജാറക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്.
ഇപ്പം നമുക്ക് കിട്ടിയത് നമ്മൾ ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രൂപത്തിലാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇതിന് ഇതിൻ്റെ ഒരു കറക്റ്റ്. ഇനി അതിലേക്ക് ചെയ്യാൻ പോണത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഈ പാൽപ്പൊടി ഇട്ടുകൊണ്ട് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മൂന്ന് ടീസ്പൂണോളം അതൊക്കെ പാൽപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വാനില എസൻസാണ് കേട്ടോ ഉറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ വീടുകളിൽ ഏലക്ക ഉണ്ടാവുമല്ലോ, ഏലക്കൻ്റെ കുരു എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് നല്ലോണം അഞ്ച് മിനിറ്റ് അത് ചുരുങ്ങിയത് അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്കൊരു തുള്ളി വെള്ളം ഒന്നും നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരു പുഡിങ്ങിൻ്റെ രൂപത്തിലാണ് നമ്മളിത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അഞ്ച് മിനിറ്റ് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല ക്രീമിൻ്റെ രൂപത്തിലാണ് കേട്ടോ അത് കിട്ടുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സോനു ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ട്, ഓരോ ടീസ്പൂൺ കൊണ്ട് തോണ്ടിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട് മെച്ചിയെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും നമുക്കിതൊന്നും കൂടി നമ്മൾ നേരത്തെ പൊതിഞ്ഞ മാതിരി നല്ലോണം ഒരു ഫോയിൽ പേപ്പറോ എന്തെങ്കിലും ഒരു കവർ വെച്ചിട്ട് നല്ലോണം പൊതിഞ്ഞ് കൊടുക്കുക, വെള്ളം ഉറ്റാത്ത രീതിയിൽ കേട്ടോ. ഇനി നമുക്ക് ഒരു എട്ട് മണിക്കൂർ ഇത് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം എട്ട് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് രാവിലെയാണ് കേട്ടോ എടുക്കണത്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ വീടുകളിലൊന്നും നിൽക്കൂല, നമ്മളെ കുട്ടികളെ നമ്മളങ്ങനെ പിറകെ നടന്നുകൊണ്ട് നിൽക്കും, ഐസ്ക്രീം ആയോ ആയോ ചോദിച്ചാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീം ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചു. ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ ഞാൻ പുറത്തെടുത്ത് വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു ഐസ്ക്രീം എടുക്കണത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. എൻ്റെ അടുത്ത് ഇങ്ങനെ സ്കൂപ്പ് ചെയ്യണതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഞാനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എടുക്കുമ്പം തന്നെ എന്ത് കറക്റ്റായിട്ട് നല്ല ടെക്സ്ചറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അപാര ടേസ്റ്റ് തന്നെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കണതിലേറെ എന്നല്ലാതെ ഒട്ടും പുറകോട്ട് നിൽക്കൂല നമ്മൾ ഈ അരിപ്പൊടീൻ്റെ ഐസ്ക്രീം കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വട്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കണ്ടോ. ഇപ്പോൾ സ്കൂപ്പ് ചെയ്യണില്ലെങ്കിലും ഇതുപോലത്തെ ഒരു കയ്യിലൊക്കെ ഉണ്ടായിന് കേട്ടോ നമ്മളെ പെരയിൽ. അപ്പോൾ ഞാനിത് അത് വെച്ചൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ നമുക്ക് സ്കൂപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. കണ്ടങ്ങൾ അയ്യേ, ആരൊക്കെ കാലത്തൊക്കെ ഇഷ്ടമല്ലാത്തതല്ലേ. ഇതിനിപ്പോൾ വലിയ ചിലവുമില്ല, വലിയ പണിയില്ല. നമ്മളെ വീടുകളിൽ കുഞ്ഞു മക്കൾക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു പണികളാണ് കേട്ടോ. ഉമ്മമാർക്ക് തിരക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്തോളി, അതല്ലെങ്കിൽ നമ്മളെ ഉമ്മമാരോടൊക്കെ ഒന്ന് ചെയ്ത് തരാൻ പറയട്ടോ. കണ്ട നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. സ്കൂപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് സ്കൂപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് അതിന് കാണാൻ. അപ്പോൾ അതുപോലെ ഇതിലേക്ക് വേണമെങ്കിൽ ചോക്ലേറ്റൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടിടാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഏതായാലും നോർമലായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മളെ സാധാരണക്കാർക്ക് സാധാരണ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐസ്ക്രീം കേട്ടോ. ടേസ്റ്റ് ഞാൻ ഒട്ടും പറയില്ല മക്കളെ, ഭയങ്കര രസമുണ്ടായിന് കേട്ടോ. അപ്പം തന്നെ നമ്മളെ കുട്ടികളൊക്കെ അതാ തിന്നോലൊക്കെ തന്നെ വീണ്ടും വരികയാണ് ഓടി വന്ന്. ഇതിനിപ്പോൾ ചിലവ് എന്ന് പറഞ്ഞാൽ പാലിൻ്റെ പാക്കറ്റ്, വാനില എസൻസൊക്കെ സാധാരണ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. കുറച്ച് പാലും പാൽപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ, പാലൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിട്ടോ. അങ്ങനെ നമ്മളെ സാധനം ഇത് നല്ല ഇഷ്ടത്തോട് തിന്നണേ. ഓനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഐസ്ക്രീം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കണത് തന്നെ പറഞ്ഞിട്ടില്ലേന് കേട്ടോ. പറഞ്ഞാൽ പിന്നെ ഫ്രീസറിലൊന്നും നിൽക്കൂല. എട്ട് മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂർ പോലും ഇവ നിൽക്കാൻ.
കേട്ടോ. അത് എനിക്കറിയണോണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേനോ. അപ്പോൾ നേരം വെക്കുമ്പോൾ മദർസൊക്കെ വിട്ടെന്നേരം ഞാൻ എടുത്തു കൊടുക്കണം കേട്ടോ. അത് എപ്പോഴാണ് ഉണ്ടാക്കിയതൊക്കെ ചോദിച്ച് വലിയ ഇഷ്ടത്തോടെ തന്നെ തിന്നുന്നുണ്ട്. അതേമാതിരി തന്നെ ഓനൊരു രണ്ട് പാത്രത്തിനൊക്കെ തിന്നിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ നമ്മളെ കുട്ടികൾക്കത് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുക. ഇതിൽ നമ്മൾ വേണ്ടാത്തതൊന്നും ചേർക്കണില്ല, തടിക്കറ്റെ ഒരു കേടുമില്ല കേട്ടോ. ഒക്കെ നല്ല സാധനങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കും കുട്ടികൾക്ക് മാത്രമല്ലല്ലേ, നമുക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ. ആർക്കാ ഇഷ്ടമില്ലാത്തതല്ലേ. അപ്പോൾ ഈ ഈ ഒരു ചാ ഇങ്ങനെയൊക്കെയുള്ള ചാൻസിൽ നമുക്ക് വയറ് നിറച്ച് തിന്നാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ ഒന്ന് തണുപ്പിക്കാനും ഒക്കെ നല്ല അടിപൊളി ഐസ്ക്രീം തന്നെയാണ്. ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി വെക്കുക. ഒപ്പം നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ, എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു അടിപൊളി ഐസ്ക്രീം. വലിയ ചിലവുകളൊന്നുമില്ല, എന്നാലോ വലിയ പണിയറ്റല്ലേനും. കണ്ടില്ല നിങ്ങൾ ഉണ്ടാക്കിയ എത്ര എളുപ്പമതി നമ്മൾ ഉണ്ടാക്കിയതെന്നോ. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കുറച്ച് ചോക്ലേറ്റ് ക്രഷ് ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മളിഷ്ടമാണ് കേട്ടോ. നമ്മളിഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് കൊടുക്കുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഇത് പരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പോലും അറിയില്ല കേട്ടോ. അരിപ്പൊടീൻ്റെ ഒരു ചൊവയോ ഒരു രുചിയോ ഒന്നും നമ്മൾ ഈ ഒരു ഐസ്ക്രീമിനില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലും അത്രയും നല്ല കാണാൻ നോക്കി നല്ല രസമല്ലേ. അതേ രീതിക്ക് തന്നെ ഇതുപോലെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുമ്പം നമുക്ക് നല്ല രുചിക്ക് തന്നെ കിട്ടുന്നുണ്ട്. രണ്ടും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, രണ്ടും നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടങ്ങൾ ഒരു പാക്കറ്റ് പാലുകൊണ്ട് തന്നെ അത്യാവശ്യം കുറേ ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. കുറേ പറഞ്ഞാൽ കുറച്ചൊന്നുമല്ല, കുറച്ച് തോനെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. കാരണം അപ്പോൾ സ്കൂപ്പ് ചെയ്യണ സാധനം എൻ്റെ അടുത്തില്ല. അതുപോലത്തെ ഇങ്ങനെ കയ്യിലുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ചിട്ടാണ് ഞാനൊന്ന് സ്കൂപ്പ് ചെയ്ത് നോക്കണത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടണ കണ്ടില്ല നിങ്ങൾ. അരിപ്പൊടി ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ അറിയിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടാവും, പലതരം ആൾക്കാരേക്കാരല്ലേ. ചിലവർക്ക് കുട്ടികളൊക്കെ വീടുകളിൽ പുറത്തേക്ക് ഇറങ്ങിയ കുട്ടികൾ ആദ്യം ചോദിക്കുന്ന ഒരു സാധനം ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മളോടൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഐസ്ക്രീമാണ് ഓല് ആദ്യം ചോദിക്കുക എന്താ വേണ്ടി ചോദിച്ചാൽ. അപ്പോൾ ഞാൻ കുട്ടികളെ മുഷിപ്പിക്കും വേണ്ട, ടെൻഷൻ അടുപ്പിക്കും വേണ്ട, ഇക്കോലത്തിൽ ഉണ്ടാക്കി കൊടുക്കി എല്ലാവർക്കും, കുട്ടികൾക്കായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നാളെ വരണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.